നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇന്ത്യ സഖ്യത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദക്ഷിണേന്ത്യയെ വിഭജിച്ച് പ്രത്യേക രാഷ്ട്രം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യ സഖ്യം കർണാടകത്തിലും തമിഴ്നാട്ടിലും പ്രസംഗം നടത്തുന്നത് എന്ന് മോദി കുറ്റപ്പെടുത്തി. അവർ ദേശവിരുദ്ധ അജണ്ടകളും പ്രീണനവും മുന്നോട്ട് വയ്ക്കുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. മഹാരാഷ്ട്രയിലെ കൊലാപ്പൂരിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് നരേന്ദ്രമോദി പ്രതിപക്ഷ സഖ്യത്തിനെതിരെ ആഞ്ഞടിച്ചത്. NDAയുടെ വികസനത്തിന്റെ ട്രാക്ക് റെക്കോർഡുമായി എതിരിടാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ കോൺഗ്രസും അവരുടെ സുഹൃത്തുക്കളും തന്ത്രങ്ങൾ മാറ്റുകയാണ്. അവർ ദേശവിരുദ്ധ അജണ്ടകളും പ്രീണനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ അജണ്ട കശ്മീരിന്റെ പ്രത്യേക പദവി പുനഃസ്ഥാപിക്കുമെന്നാണ്. ഇപ്പോൾ കശ്മീരിൽ ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും അതിലൂടെ വർഗീയ പ്രീണനമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് എന്നും നരേന്ദ്രമോദി പറഞ്ഞു. അവരുടെ സർക്കാരുണ്ടായാൽ പൗരത്വ ഭേദഗതി നിയമം ഇല്ലാതാകും. മൂന്നക്ക ലോക്സഭാ സീറ്റ് പോലും നേടാനാകാത്തവർ സർക്കാരുണ്ടാക്കുന്നതുവരെ എത്തിയിരിക്കുന്നു. ഒരു വർഷം ഒരു പ്രധാനമന്ത്രി എന്നതാണ് അവരുടെ ഫോർമുല. അവർ 5 വർഷം അധികാരത്തിൽ തുടർന്നാൽ ഓരോ വർഷവും ഓരോ പ്രധാനമന്ത്രിമാർ വരും. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും കർണാടകയിലും തമിഴ്നാട്ടിലും മറ്റും പ്രസംഗിച്ച് നടക്കുന്നത് ദക്ഷിണേന്ത്യയെ പ്രത്യേക രാജ്യമാക്കുമെന്നാണ്. ഛത്രപതി ശിവജിയുടെ നാടിന് അത് അംഗീകരിക്കാനാകുമോ എന്നും പ്രധാനമന്ത്രി ചോദിച്ചു. ഇന്ത്യ മുന്നണി സർക്കാർ ഉണ്ടാക്കിയാൽ പൗരത്വ നിയമം റദ്ദാക്കും. മൂന്നക്ക സംഖ്യയിലുള്ള സീറ്റുകൾ പോലും അവർക്ക് വിജയിക്കാൻ കഴിയില്ല. ഇന്ത്യ സഖ്യത്തിന് സർക്കാരുണ്ടാക്കാനുള്ള പടിവാതിലിൽ പോലും എത്താൻ കഴിയില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഒരു വർഷം ഒരു പ്രധാനമന്ത്രി എന്ന കാര്യം രാജ്യമെങ്ങനെ അംഗീകരിക്കും എന്നും അദ്ദേഹം ചോദിച്ചു. 5 വർഷം അധികാരത്തിൽ ഇരുന്നാൽ 5 പ്രധാനമന്ത്രിമാർ ഉണ്ടാകും, ചിലപ്പോൾ അതിൽ കൂടുതൽ ഉണ്ടാകുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോൺഗ്രസിന് ഏറെ പ്രിയപ്പെട്ട DMK സനാതന ധർമ്മത്തെ അധിക്ഷേപിക്കുകയാണ്. സനാതനം ഡെങ്കിപ്പനിയും മലേറിയയുമാണെന്നാണ് അവർ പറയുന്നത്. വ്യാജ ശിവസേന ഇത്തരക്കാരുടെ തോളോട് തോൾ ചേർന്ന് നടക്കുകയാണ്. എവിടെയായിരുന്നാലും ഇത് കാണുന്ന ബാലാസാഹിബ് താക്കറെയുടെ ആത്മാവ് വേദനിക്കുന്നുണ്ടാകുമെന്നും ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് മോദി പറഞ്ഞു. അതേസമയം മഹാരാഷ്ട്രയിലെ മുംബൈ നോർത്ത് സെൻട്രൽ മണ്ഡലത്തിൽ സിറ്റിംഗ് MPക്കെതിരെ ജനവികാരം തിരിച്ചറിഞ്ഞ് പൂനം മഹാജന് BJP seat നിഷേധിച്ചു. പ്രമോദ് മഹാജന്റെ മകൾ പൂനം മഹാജൻ കഴിഞ്ഞ 2 തവണയായി പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിൽ മുൻ special public prosecutor advocate Ujjwal നിഗമാണ് ഇത്തവണ സ്ഥാനാർത്ഥി. 2008 മുംബൈ ഭീകരാക്രമണ കേസിലെ സർക്കാർ അഭിഭാഷകനായിരുന്നു ഉജ്ജ്വൽ നിഗം. പ്രമോദ് മഹാജൻ വധക്കേസിലും ഇദ്ദേഹമായിരുന്നു അഭിഭാഷകൻ. 2016 രാജ്യം പത്മശ്രീ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ ജൽഗാവിൽ സ്ഥാനാർത്ഥിയാക്കാൻ BJP ശ്രമിച്ചിരുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിന് മുന്നോടിയായി കോൺഗ്രസിന്റെ നിർണായക തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഡൽഹിയിൽ തുടരുകയാണ്. തങ്ങളുടെ കുത്തക മണ്ഡലങ്ങളായിരുന്ന അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥികളെ ഇന്നത്തെ യോഗത്തിന് ശേഷം പ്രഖ്യാപിക്കുമെന്ന സൂചനയുണ്ട്. കൈവിട്ട അമേഠി മണ്ഡലം തിരിച്ചുപിടിക്കാനും റായ്ബറേലി നിലനിർത്താനും അഭിമാന പോരാട്ടത്തിലാണ് കോൺഗ്രസ് തയ്യാറെടുക്കുന്നത്. 2019 അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടിരുന്നു. മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ രാഹുൽ ഗാന്ധി അമേഠിയിൽ വീണ്ടും മത്സരത്തിന് ഇറങ്ങുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡലമാണ് റായ്ബറേലി.
സോണിയ ഇത്തവണ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോയതോടെ റായ്ബറേലിയിൽ ആര് സ്ഥാനാർത്ഥിയാകും എന്ന ആകാംക്ഷയുണ്ട്. മകൾ പ്രിയങ്ക സോണിയയുടെ പിൻഗാമിയാകും എന്നും സൂചനകൾ പുറത്തുവരുന്നു. രാഹുൽ ഗാന്ധി അമേഠിയിലും പ്രിയങ്ക റായ്ബറേലിയിലും മത്സരിക്കണമെന്ന ആവശ്യം കോൺഗ്രസിൽ ശക്തമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഇരു മണ്ഡലങ്ങളിലെയും കോൺഗ്രസ് ഭാരവാഹികളുടെ യോഗം പ്രിയങ്ക ഗാന്ധി വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിലും രാഹുലും പ്രിയങ്കയും മത്സരത്തിന് ഇറങ്ങണം എന്ന ആവശ്യമാണ് ഉയർന്നത്. അതേസമയം റായ്ബറേലിയിൽ പ്രിയങ്ക മത്സരിക്കാൻ ഇറങ്ങിയാൽ BJP Varun ഗാന്ധിയെ എതിർ സ്ഥാനാർത്ഥിയാക്കി നിർത്തും എന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്.